Hello Veettamma's, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ക്യാരറ്റ് ഹൽവൻ്റെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഐസ്ക്രീമിൻ്റെ ഒക്കെ കൂടെ സെർവ് ചെയ്യുമ്പോഴാണ് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവുന്നത്. ഇത് ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ കുട്ടികൾക്ക് തന്നെയല്ല, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് ഇത് ഇവിടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായി ഇവിടെ ആദ്യം ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കിലോ ക്യാരറ്റാണ് എടുത്തേക്കണത്. അര കിലോ ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഇവിടെ ഒരു മുക്കാൽ കപ്പ് അളവ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെച്ചിട്ടൊന്ന് പാലിലൊന്ന് ക്യാരറ്റ് നല്ലപോലെ ഒന്ന് വെന്ത് വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ ക്യാരറ്റ് ഒന്ന് വെന്തിട്ടുണ്ട്, പാലൊക്കെ ഒന്ന് ഇച്ചിരി വറ്റിയിട്ടുണ്ട്. നമുക്കൊന്ന് ബാക്കിയുള്ള പാലും കൂടെ ഒന്ന് വറ്റി ഡ്രൈ ആവണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പം ഇവിടെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ ക്യാരറ്റ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ആ നെയ്യിൽ നല്ലതുപോലെ ഒന്ന് ക്യാരറ്റ് വഴറ്റിയെടുക്കാം. നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഉണ്ടാവും കേട്ടോ ഇതിൽ. ഇപ്പം ഇവിടെ നെയ്യിൽ നല്ലപോലെ ക്യാരറ്റ് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് പാൽക്കോവയാണ് കേട്ടോ. അപ്പോൾ പാൽക്കോവ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ പാൽപ്പൊടിയോ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ടേസ്റ്റിന് യാതൊരു വ്യത്യാസവും വരില്ല കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നുറുക്കിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ബദാം ഉണ്ടെങ്കിൽ ബദാമും ഇതിൽ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഞാൻ ബദാം ലാസ്റ്റ് ഗാർണിഷിന് വേണ്ടിയാണ് യൂസ് ചെയ്യണത്, അതുകൊണ്ടാണ് ഇപ്പം ചേർത്തിട്ടില്ല. ഇത് നമുക്കിങ്ങനെ സ്പൂണിലൊക്കെ കോരി കഴിക്കുമ്പോൾ ഓരോ പീസ് ഇങ്ങനെ കടിക്കാൻ കിട്ടാനാണ് കശുവണ്ടി നുറുക്കി ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിന് വേണം കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. നിങ്ങൾ പാൽപ്പൊടിയാണ് ചേർക്കണമെങ്കിൽ മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ പാൽപ്പൊടിയൊക്കെയാണ് ചേർത്ത് ചേർക്കണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കണേ. ഇവിടെ ഇപ്പം ഞാൻ പാൽക്കോവ ചേർത്തേക്കണത് അത് മധുരമില്ലാത്തതാണ് കേട്ടത്. മധുരമുള്ളതും കിട്ടും. മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ആ പഞ്ചസാര ഒന്ന് മെൽറ്റായി ഇതൊന്ന് തിക്കാവാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അടി പിടിക്കാണ്ടിരിക്കാനും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വലിയ മെനക്കേടുള്ള പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതൊന്ന് പഞ്ചസാരയൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ക്യാരറ്റിൻ്റെ ഹൽവ റെഡിയായി. ഇനി ഇത് നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഹൽവൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.